ഹലോ ഗായ്സ്, ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ ഒരു പെണ്ണുകാണൽ ചടങ്ങും ബർത്ത്ഡേ ഫംഗ്ഷനോട് ഒരുമിച്ച് വന്നതുകൊണ്ട് അതൊരു ലോങ് വീഡിയോ ആക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ ഫാമിലിയാണിത് കേട്ടോ. അമ്മയുടെ ഫാമിലിയിൽ ഉത്സവം, ഓണം അങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും ഞങ്ങളെല്ലാവരോടും ഒത്തുകൂടുന്നത് ഞങ്ങളുടെ മാമൻ്റെ വീട്ടിലാണ്. കുറച്ച് പേരേ ഉള്ളെങ്കിലും നമ്മുടെ വൈബിനൊത്ത് സെറ്റായി പോകുന്ന കുറച്ച് ആൾക്കാർ, അത് ഭയങ്കര സന്തോഷമാണ് നമുക്ക്. ഞാൻ ചെന്ന ഉടനെ തന്നെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ബലൂണൊക്കെ സെറ്റാക്കത്തില്ലേ, ആ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ ഏറ്റെടുത്ത്. കാരണം കിച്ചൺ ആകുമ്പോൾ കുറച്ചുകൂടെ ടഫാണ്. പിന്നെ മുമ്പേ കണ്ടത് എൻ്റെ വല്യമാമയും അമ്മാമയാണ്. അവർ ഞാവൽപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് ഞാവൽപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കിച്ചൺ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോയി. അവിടെ ബീഫ് കറി ഉണ്ടാക്കുന്ന മാമിയാണ്. ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാ ഫംഗ്ഷൻസിനും കറി ഉണ്ടാക്കുന്ന മാമിയും ബിരിയാണി ഉണ്ടാക്കുന്നത് അച്ഛനുമാണ്. അച്ഛൻ ബിരിയാണി സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ മാമനാണ്. ഇതവർ ന്യായം ഓടിക്കുന്നതാണ് കിടന്നത് കേട്ടോ. അത് കേൾക്കാൻ നല്ല രസമാണ്.
ഐറ്റംസ് ആയി രോഹിണി കൊണ്ടുവന്നു പോയി. ഈ കൗണ്ടർ നിപ്പടി കൗണ്ടറില്ലേ?
ഇച്ചിരി കഴിഞ്ഞപ്പോ നോക്കുമ്പോ ഇല്ല, കാണാനില്ല. ഓരോരുത്തരെടുത്ത് വെച്ച് തപ്പി കാണും.
ഇവിടെ രണ്ടുപേരുടെ ന്യായവടിക്കിടയിൽ ഒരാളെ കണ്ടില്ലേ, അതെൻ്റെ അമ്മയാണ് കേട്ടോ. ഞങ്ങളവിടെ മഴ ആയതുകൊണ്ട് വേറെ പഴയ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ബിരിയാണിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് കേക്ക് മുറിയും പിന്നെ ബിരിയാണിയും ബീഫ് കറിയും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിരിഞ്ഞു ഗായ്സ്. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.